ഫയർഫോഴ്സും പോലീസുമൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. റെസ്ക്യൂ ഓപ്പറേഷൻ ആണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള വിലയിരുത്തൽ, ശാസ്ത്രീയമായ കൂടിയാലോചനകളൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, വളരെ ഉയരത്തിലെ കൂറ്റൻ മരമാണ്. വളരെ ഉയരത്തിലായതിനാൽ, പെരുമ്പാമ്പിൻ്റെ സൈസും വളരെ വലുതായതിനാൽ അതിനെ താഴെ എത്തിക്കുക ശ്രമകരമാണ്. അതിന് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ താഴെ എത്തിക്കേണ്ടതുണ്ട്. പക്ഷേ അതിനെ അവിടെ ഉപേക്ഷിക്കാനാകില്ല. ഇത്യാദി കാര്യങ്ങളൊക്കെയാണ് റെസ്ക്യൂ സംഘത്തിൻ്റെ മുമ്പിൽ പ്രതിസന്ധിയായുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടത് എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിന് സമീപത്താണ് സംഭവം എന്നുള്ളതാണ്. അതായത് നഗരമധ്യം എന്ന് തന്നെ പറയാം. എറണാകുളത്ത് കൊച്ചിയിലെ നഗരമധ്യത്തിലാണ് ഇത്തരത്തിൽ ഒരു പെരുമ്പാമ്പിനെ കാണുന്നത്. എങ്ങനെയാണ് ഈ കൂറ്റൻ മരത്തിന് മുകളിൽ പെരുമ്പാമ്പ് കയറിയത് എന്നതൊക്കെ അറിയേണ്ടതുണ്ട്. എന്തായാലും തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒപ്പം അമൽനാഥ് പാടിച്ചാൽ കൂടി ചേരുന്നുണ്ട്. അമൽനാഥ്, ഈ ദൃശ്യങ്ങളിൽ തന്നെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ നോക്കിയാൽ റെസ്ക്യൂ സംഘം അവിടെ എത്തി, അവർ ശാസ്ത്രീയമായ കൂടിയാലോചനയിലാണ് എങ്ങനെയാണ് ഇതിനെ പുറത്തെത്തിക്കുക എന്നുള്ളത്. അതിൻ്റെ എക്യുപ്മെൻസൊക്കെ അവരവിടെ സജ്ജീകരിക്കുന്നുണ്ട് അല്ലേ?
അജിംഷാ, തീർച്ചയായും. അതായത് ഈ പെരുമ്പാമ്പിനെ പിടികൂടുവാൻ വേണ്ടി ഇവിടെ റെസ്ക്യൂ സംഘമുണ്ട്. നിലവിൽ ഇപ്പോൾ
അതായത് ഈ പെരുമ്പാമ്പിനെ പിടികൂടുവാൻ വേണ്ടി ഇവിടെ റെസ്ക്യൂ സംഘമുണ്ട്. നിലവിലിപ്പോൾ ഫയർഫോഴ്സിൻ്റെ ഒരു യൂണിറ്റ് ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഈ പെരുമ്പാമ്പിനെ പിടികൂടുക എന്നതാണ് നമുക്ക് അറിയേണ്ടത്. കാരണം ഞാൻ മുന്നേ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യം തന്നെയാണ്. അതായത് മരത്തിൻ്റെ ഉയരങ്ങളിൽ വളരെ ഉയരത്തിലാണ് പെരുമ്പാമ്പ് ഉള്ളത് എന്നതാണ് ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു കാര്യം. അതിനാലാണ് ഈ സ്നേക്ക് റെസ്ക്യൂ സംഘത്തിനെ ആദ്യഘട്ടത്തിലൊന്നും പെരുമ്പാമ്പിനെ പിടികൂടാൻ സാധിക്കാതിരുന്നത്. പിന്നീടാണ് ഇപ്പോൾ അല്പസമയം മുൻപാണ് ഫയർഫോഴ്സ് യൂണിറ്റ് സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുള്ളത്. ഇവർ നിലവിലിപ്പോൾ ഈ മരത്തിൻ്റെ താഴെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഇവരുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് ഈ മുകളിലേക്ക് വളരെ പവർ പവറോട് കൂടി വെള്ളം അടിച്ചു കയറ്റുക, അപ്പോൾ അതിൻ്റെ പവറിൽ ആ പെരുമ്പാമ്പ് താഴേക്ക് വീഴും. അങ്ങനെയാണെങ്കിൽ അതിനെ സ്നേക്ക് റെസ്ക്യൂ സംഘം പിടികൂടും. അങ്ങനെ ഒരു പദ്ധതിയാണ് നിലവിലിപ്പോൾ ഈ ഫയർഫോഴ്സ് സംഘവും ഒപ്പം തന്നെ സ്നേക്ക് റെസ്ക്യൂ സംഘവും കൂടി ആലോചിച്ചെടുത്തിട്ടുള്ളത്. മുന്നേ തന്നെ ഇപ്പോൾ എറണാകുളത്തെ വിവിധ ഭാഗങ്ങളിലായി കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇത്തരത്തിൽ പെരുമ്പാമ്പ് മരത്തിൻ്റെ മുകളിലും മറ്റുമായൊക്കെ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ പലപ്പോഴും അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ കഴിഞ്ഞ അതായത് സമീപകാലത്ത് ഇത്രയും ഉയരത്തിൽ പെരുമ്പാമ്പിനെ കണ്ടിട്ടില്ല. അതിനാൽ തന്നെ ഈ ദൗത്യം എത്രത്തോളം വിജയകരമാകും എന്നത് ഒരു സംശയം ഈ ഫയർഫോഴ്സ് സംഘവും റെസ്ക്യൂ സംഘവും ഒക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. എങ്കിലും അവർ ആ ഒരു പ്ലാനിങ്ങിലേക്ക് നിലവിൽ കടന്നിട്ടുണ്ട്. ഇവിടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ആ മരത്തിൻ്റെ താഴെ ഭാഗത്തേക്ക് വന്ന് ഈ വെള്ളം അതിന് മുകളിലേക്ക് അടിച്ചു കയറ്റുവാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതാണ്, നിലവിൽ ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അവർ അവരുടെ ആ ദൗത്യത്തിലേക്ക് കടക്കും എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നമ്മൾ ഈ റെസ്ക്യൂ സംഘത്തിനോട് സംസാരിക്കുമ്പോൾ അവർ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഉച്ച സമയമാണ്, ഇനി അങ്ങോട്ട് ചൂടിൻ്റെ കാഠിന്യം കൂടും, അങ്ങനെയാണെങ്കിൽ ഈ പെരുമ്പാമ്പ് ഒരു പക്ഷേ താഴത്തേക്ക് താഴത്തെ ശിഖരങ്ങളിലേക്ക് വരുവാൻ സാധ്യതയുണ്ട്, അങ്ങനെയാണെങ്കിൽ അതിനെ പിടികൂടാം എന്ന ഒരു കാര്യമായിരുന്നു ഈ റെസ്ക്യൂ സംഘം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം ഈ പാമ്പുകൾക്ക് ഈ ചൂടിൽ നിൽക്കുക അല്പം ബുദ്ധിമുട്ടാണ്. രാവിലെയൊക്കെ ആണെങ്കിൽ ആ പാമ്പ് നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് നല്ല തണലായിരുന്നു. ആ ഒരു തണുപ്പ് പറ്റിയാണ് അവിടെ പെരുമ്പാമ്പ് മണിക്കൂറുകളോളം നിന്നിരുന്നത്. പക്ഷേ ആ ഭാഗത്തേക്ക് ഇപ്പോൾ സൂര്യൻ്റെ ചൂട് നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഒരു പക്ഷേ അത് താഴത്തെ ശരീരങ്ങളിലേക്ക് വരാൻ വളരെ സാധ്യതയുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കാമെന്ന ഒരു പ്രതീക്ഷയിലായിരുന്നു റെസ്ക്യൂ സംഘം ഉണ്ടായിരുന്നത്. പക്ഷേ നിലവിൽ ആ പാമ്പിൻ്റെ ആ ചലനങ്ങൾ നോക്കുമ്പോൾ ഒരു പക്ഷേ അങ്ങനെ താഴത്തേക്ക് വരുവാൻ ഉടനെ താഴത്തേക്ക് വരുവാൻ വലിയ സാധ്യതകളൊന്നും കണ്ടിരുന്നില്ല. അതിനാലാണ് ഇപ്പോൾ ഫയർഫോഴ്സ് യൂണിറ്റും ഈ സംഭവ സ്ഥലത്തേക്ക് എത്തി അവർ അവരുടെ പദ്ധതി മാറ്റി, അതായത് വെള്ളം മുകളിലേക്ക് വളരെ പവർഫുള്ളായി അടിച്ച് ആ പാമ്പിനെ താഴത്തേക്ക് വീഴ്ത്തി റെസ്ക്യൂ സംഘത്തെ സംഘത്തിൻ്റെ സഹായത്തോടെ പിടികൂടുവാനുള്ള ശ്രമത്തിലേക്ക് നിലവിൽ കടക്കുന്നത്.
അപ്പോൾ ഈ താഴേക്ക് താഴേക്ക് വെള്ളം വെള്ളം ശക്തിയായി ചീറ്റി താഴേക്ക് വീഴ്ത്തിയാൽ പെരുമ്പാമ്പിന് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടാകില്ലേ?
ഇത്തരത്തിൽ ഈ പെരുമ്പാമ്പ് മരത്തിന് മുകളിലേക്ക്
അത് മറ്റ് നിയമപ്രശ്നങ്ങൾ നയിക്കും. അപ്പോൾ അതിനുള്ള സുരക്ഷിതത്വവും അവിടെ ഉണ്ടാകും അല്ലേ?
അജിംഷാ, തീർച്ചയായും, അതായത് നല്ല ഉയരത്തിലായതിനാൽ തന്നെ പാമ്പിനെ പരിക്കേൽക്കുവാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിൻ്റെ അടക്കം സുരക്ഷിതമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയതിനു ശേഷം മാത്രമേ ഫയർഫോഴ്സ് സംഘം അത്തരത്തിൽ ആ ഒരു ദൗത്യത്തിലേക്ക് കടക്കുകയുള്ളൂ. താഴെ ഈ പാമ്പിനെ ക്യാച്ച് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നിലവിലിപ്പോൾ തയ്യാറാക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പെരുമ്പാമ്പിനെ ദേഹത്തേക്ക് വെള്ളമടിച്ചു കയറ്റുമ്പോൾ അവിടെ നിന്നും ആ ഗ്രിപ്പ് നഷ്ടപ്പെടുകയാണെങ്കിൽ പെരുമ്പാമ്പ് താഴത്തേക്ക് വീഴുകയും അതിനെ വളരെ സേഫായ രീതിയിൽ ക്യാച്ച് ചെയ്ത് അതിനെ പിടികൂടുവാനുള്ള മറ്റ് സജ്ജീകരണങ്ങളിലേക്ക് അല്ലെങ്കിൽ പദ്ധതികളിലേക്കാണ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അവർ ആ ദൗത്യത്തിലേക്ക് കടന്നിട്ടില്ല. വിശദമായ പ്ലാനിങ്ങുകൾ തന്നെയാണ് നിലവിലിപ്പോൾ നടക്കുന്നത്.